ഹലോ കൂട്ടുകാരെ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ സ്നാക്സ് ആയിട്ടോ കഴിക്കാൻ പറ്റിയൊരു വിഭവമാണ് കേട്ടോ ഇത്. ഇതിൻ്റെ കൂടെ കറിയൊന്നും വേണ്ട. ഇതിൻ്റെ പേരെന്താണെന്ന് ഞാൻ ലാസ്റ്റ് പറയാവേ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടാലോ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് അയമോദകമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് കപ്പിന് ഗോ ഗോതമ്പ് പൊടിക്ക് കാൽ കപ്പ് റവയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെ തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. അതേ പരുവത്തിൽ തന്നെയാണ് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്ക് കുഴച്ചെടുക്കാവേ. അപ്പോൾ അതാ ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ അതാ അതിൻ്റെ പൊക്കത്ത് കുറച്ച് എണ്ണ തേച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പുറമേ കട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ചൊരു നനഞ്ഞ ടവല് ഇട്ട് വെച്ചാലും മതി കേട്ടോ. അപ്പോഴത്തേക്കും ആ പുറമേ ഒന്ന് കട്ടിയായി പോകത്തില്ല. ഇനി നമുക്ക് അതിനകത്തേക്കുള്ള ഫില്ലിങ് എടുക്കാം കേട്ടോ. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഫ്രോസൺ ഗ്രീൻ പീസാണ് എടുത്തിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വെള്ളത്തിൽ കുതിർത്ത ഗ്രീൻ പീസ് എടുത്താലും മതി കേട്ടോ. ഇനി നമുക്കിത് വേവിക്കാൻ വേണ്ടി അതിനകത്തേക്കൊരു ഒരു അര ടീസ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചിരിക്കുവാണ്. എന്തിനാണ് ഈ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ കറക്റ്റ് ആ പച്ച കളറ് കറക്റ്റായിട്ടും പോകത്തില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ ഗ്രീൻ പീസ് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് വേറൊരു കളറായിട്ട് വരുവേ. നമുക്ക് ആ പച്ച കളറ് കിട്ടാൻ വേണ്ടിയാണ് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തത്. അപ്പോൾ അതവിടെ വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് ഒരു അരപ്പ് തയ്യാറാക്കി എടുക്കാം. അതിനായിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ജീരകം, വലിയ ജീരകം, കുറച്ച് മല്ലിയില, ഒരു ടീസ്പൂൺ കുരുമുളക്, ഇതെല്ലാം കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. നല്ലപോലെ ചതഞ്ഞ് വരുന്നില്ലെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് വേണമെങ്കിൽ ചതച്ചെടുക്കാവേ. അപ്പോൾ അതാ ഇവിടെ ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമ്മളെടുത്താൽ മതി. ഒരുപാട് അരഞ്ഞങ്ങോട്ട് പോകണ്ട, എന്നാലും ഒന്ന് ചെറുതായിട്ടൊന്ന് അരഞ്ഞെടുക്കണം. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അത് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അതിൻ്റെ ഒരു പച്ചമണം മാറുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ ആ വേവിക്കാൻ വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് അവിടെ വെന്ത് വന്നിട്ടുണ്ട്. അത് നമുക്ക് വെള്ളമൊക്കെ വാലാൻ വേണ്ടി ഒരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. ഉടച്ചെടുക്കാനായിട്ട് ദാ ഇതുപോലെ ഒരു സാധനം ഉണ്ടെങ്കിൽ ഉടച്ചെടുക്കുക, ഇല്ലെങ്കിൽ തവി കൊണ്ടാണെങ്കിലും ഉടച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നല്ലതുപോലെ ഒന്ന് സ്മാഷ് ചെയ്തെടുക്കണം. അപ്പം നമുക്ക് നല്ലതുപോലെ ഒന്ന് സ്മാഷ് ചെയ്തെടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ശരിക്കും പറഞ്ഞാൽ ഇത് മാംഗോ പൗഡറാണ് വേണ്ടത്. എൻ്റെ കയ്യിൽ മാംഗോ പൗഡർ ഇല്ല, അതുകൊണ്ട് കുറച്ച് ചാട്ട് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചാട്ട് മസാലയിൽ മാംഗോ പൗഡറൊക്കെ ചേരുന്ന സാധനമാണ് കേട്ടോ. അതുകൊണ്ട് ചാട്ട് മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അത് അതിന് ശേഷം അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ചാട്ട് മസാലയൊക്കെ ചേർത്തപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷാണെന്ന്. അപ്പോൾ ദാ അതൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ തണുപ്പിക്കാൻ വേണ്ടി വെച്ചതിന് ശേഷം ദാ ഇതുപോലെ ഉരുട്ടി മാറ്റി വെക്കണം. ഇത് നമ്മൾ ആ ഒരു ഫില്ലിങ് ഫില്ലിങ് വെക്കുന്നതാണ്. അപ്പോൾ ദാ ഇതുപോലെ ഉരുട്ടി വെക്കുവാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് പരത്തിയെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയാണ്. ഇനി നമുക്ക് നമ്മളെടുത്ത് കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് ചെറിയ ചെറിയ ഉരുളകളായിട്ടെടുക്കാം. ചെറിയ ഉരുളകളായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിലും തയ്യാറാക്കാം, കുറച്ച് വലുതായിട്ട് വേണമെങ്കിലും തയ്യാറാക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം ചെയ്തെടുക്കാൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. സ്നാക്സ് ഒക്കെ ആയിട്ടാണ് എടുക്കുന്നതെങ്കിൽ ചെറിയ ഉരുളയായിട്ട് എടുത്താൽ മതി കേട്ടോ. ഇത് ബ്രേക്ക്ഫാസ്റ്റാണ് നിങ്ങൾ കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ പൂരിയൊക്കെ തയ്യാറാക്കുന്ന ഒരു പരുവത്തിൽ എടുത്താലും മതിയേ. അപ്പോൾ അതാ ഒരു ഉരുള എടുത്തതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് പരത്തി നടുവിൽ നമ്മൾ ആ ഫില്ലിങ് വെക്കാൻ വേണ്ടിയാണ് നമ്മൾ കൊഴുക്കട്ടയൊക്കെ തയ്യാറാക്കത്തില്ലേ, അതുപോലെ ഒന്ന് കുഴി പോലെ ആക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ ആ ഫില്ലിങ് അങ്ങോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് മൂടിയെടുക്കുക. മൂടിയതിന് ശേഷം ഒന്ന് ഒന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം നമുക്ക് കൈ കൊണ്ട് തന്നെ പരത്തിയാൽ മതി. കൈ കൊണ്ട് പരത്താൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രഷറിൽ വെച്ചിട്ടോ അല്ലാന്നെങ്കിൽ നമ്മൾ ചപ്പാത്തി പരത്തുന്ന പോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തിയെടുത്താൽ മതി. ഇത് കുറച്ച് കട്ടിയോട് കൂടിയായിരിക്കും ഇരിക്കുന്നത് കേട്ടോ. ഒരുപാട് നൈസായിട്ടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ചെറിയൊരു കട്ടിയോട് കൂടി ഇരുന്നാൽ മാത്രമേ ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. ഒരുപാട് നൈസാക്കി എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് ആ ഫില്ലിംഗ് എല്ലാം വെച്ച് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി എണ്ണ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നല്ല ചൂടായി വരുന്ന സമയത്ത് വേണം നമ്മളിത് ഇട്ട് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ അത് എണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഓരോന്നോരോന്ന് ഇട്ടാണ് എടുക്കുന്നത്. ഒന്ന് രണ്ടെണ്ണം ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു കറക്റ്റ് വെന്ത് കിട്ടത്തില്ലേ. അപ്പോൾ ഞാൻ ആദ്യമേ രണ്ടെണ്ണം ഇട്ടപ്പം ഇച്ചിരി നേരം എടുത്തു കേട്ടോ, രണ്ടും കൂടി ഇതായി വരാൻ വേണ്ടി. ഒന്ന് ചെറുതായിട്ട് ഇതൊന്ന് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ഓരോന്ന് വെച്ചിട്ട് എടുത്താലും മതിയേ. അപ്പോൾ അത് ചെറുതായിട്ട് ഇതൊന്ന് ഇതുപോലെ ഒന്ന് പൊങ്ങി വരും. അപ്പോൾ നമ്മൾ പൂരിയൊക്കെ തയ്യാറാക്കുന്ന പോലെ തന്നെ തവി വെച്ചിട്ടൊന്ന് ഇങ്ങനെ ഇതാക്കി കൊടുക്കുക. അപ്പോൾ ശരിക്കും ഇത് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ, ഇതാ തയ്യാറാക്കി കഴിഞ്ഞു കേട്ടോ. ഇതിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ കച്ചോരി എന്നാണ് കേട്ടോ. ഇത് കച്ചോരി പല രീതിയിലും നമ്മൾ കച്ചോരി തയ്യാറാക്കാറുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഗ്രീൻ പീസ് കച്ചോരിയാണ്. ഇത് നോർത്ത് ഇന്ത്യയിൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമാണ്. നമ്മൾ സ്നാക്സ് ആയിട്ടൊക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. ഇതുപോലുള്ള പുതിയൊരു വീഡിയോക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ thanks for watching. Thank you. Bye.